നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി.
മേഖലയിൽ ഇന്നലെയുണ്ടായ വെള്ളക്കെട്ടിൽ പതിനെട്ട് ഇരുപതാം വാർഡിലെ ഒരു പതിനെട്ട് കുടുംബങ്ങളെയും ഇരുപത്തിയൊന്നാം വാർഡിലെ ഒരു ആറ് കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കാരണം രാവിലെ ഏഴ് മണി മുതൽ തന്നെ ശക്തമായ വെള്ളം ഒഴുക്കാണ് ഉണ്ടായിട്ടുള്ളത്. സമീപ ഭാവിയിലൊന്നും ഇങ്ങനത്തെ ഒരു വെള്ളപ്പൊക്കം ഞങ്ങൾ കണ്ടിട്ടില്ല. ഏഹ് മുന്നേ അറുപത്തിയെട്ടിലും തൊണ്ണൂറ്റി രണ്ടിലും ഇത്രയും ശക്തമായ ഒരു വെള്ളമുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതുപോലുള്ളൊരു വെള്ളക്കെട്ട് ഞങ്ങളെ ഈ പ്രദേശത്തുള്ളവർക്ക് ആദ്യ അനുഭവമാണ്. ഈ പ്രദേശത്തുള്ള വെള്ളക്കെട്ട് രാവിലെ അഞ്ച് മണിയോടുകൂടി തന്നെ ശക്തമായ ഒഴുക്ക് നീരൊഴുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അന്നേരം തന്നെ ഞങ്ങളൊരു മുന്നറിയിപ്പ് എല്ലാ കുടുംബങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ എല്ലാവരും ഏകദേശം വീട് ഒഴിയേണ്ടി വരും എന്നുള്ളൊരു ധാരണ ഉണ്ടായിട്ടുണ്ട്. ഏഴ് മണിയോടുകൂടി കംപ്ലീറ്റ് ചാമ്പാട് ടൗണിലടക്കം വെള്ളം കയറുന്ന ഒരു അവസ്ഥയുണ്ടായി. അങ്ങനെ ഞങ്ങൾ പറ്റാവുന്ന ഈ പ്രദേശത്തുള്ള സന്നദ്ധ സംഘടനകളും നാട്ടുകാരൊക്കെ കൂടി പ്രദേശത്തുള്ള മുഴുവൻ വീടുകളിലും ഞങ്ങൾ കയറി എല്ലാവർക്കും മുന്നറിയിപ്പ് കൊടുത്തു. അതിൻ്റെ ഭാഗമായി കുറച്ച് കിട്ടാവുന്ന തോണികൾ സംഘടിപ്പിച്ചു. അതിൻ്റെ പഞ്ചായത്തിലെയും പോലീസിൻ്റെയും സഹായം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഈ പ്രദേശത്ത് നിന്ന് ഈ വെള്ളം കയറിയ വീടുകളിലെ ആളുകളെ ഞങ്ങൾ മാറ്റിപ്പാർപ്പിച്ചു. അവരെ ബന്ധുവീടുകളിലാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഷെൽട്ടർ വേണ്ടിക്കൽ ഏർപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മമ്പറം അഞ്ചരക്കണ്ടി പുഴ കരകവിഞ്ഞ് ഒഴുകിയതിനാൽ വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്ത് വെള്ളം കയറിയത്. നിരവധി കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. തലശ്ശേരി അഞ്ചരക്കണ്ടി റൂട്ടിൽ വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ചു. വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ആറാം വാർഡ് ഊർപ്പള്ളി, ഇരുപത് ഇരുപത്തൊന്ന് ചാമ്പാട് വാർഡ്, പതിമൂന്നാം വാർഡ് മമ്പറം, പതിനാലാം വാർഡ് പൊയനാട്, പതിനഞ്ചാം വാർഡ് കീഴത്തൂർ ബാലവാടി, പതിനാറാം വാർഡ് കീഴത്തൂർ വായനശാല, പതിനെട്ടാം വാർഡ് ഓടക്കാട് എന്നീ വാർഡുകളിലാണ് വെള്ളം കയറിയത്.
മാറി താമസിച്ചിട്ടുണ്ട്. ഒന്ന് ഉണ്ണീൻ്റെ വീട്, ശശി, പിന്നെ ആനന്ദാട്ടെ അവരെ ഏട്ടൻ്റെ മോളും. അങ്ങനെ നാലാളെ ഇന്നലെ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ചിട്ടില്ല. പിന്നെ ദിനേശ് കമ്പനി മുഴുവനും മുങ്ങിനി. പിന്നെ അവിടെ എല്ലാ കടകളിലും ഇപ്പോൾ വെള്ളം നിൽക്കുന്നുണ്ട്.
ഇടത് ഭാഗമുള്ള കംപ്ലീറ്റ് കടകൾ.
കംപ്ലീറ്റ് കടകൾ കെട്ടിൻ്റെ താഴത്തുള്ള തേച്ചു.
ആ പിന്നെ ഇതാ റേഷൻ പീടികയിലെ അരി മുകളിലേക്ക് മാറ്റിയത്.
അതിൽ പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ജന മറ്റ് ജനപ്രതിനിധികളും സംഭവസ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് രണ്ട് തോണി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വെള്ളം കെട്ടി കിടക്കുന്ന കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് കാലത്ത് മുതൽ വെള്ളം ചെറുങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അത് വലിയ ഒരു ആശ്വാസമാണ്.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ക്ഷേത്രങ്ങൾ, Dinesh Beedi company, ration കട എന്നീ പ്രധാന സ്ഥാപനങ്ങളിലും വെള്ളം കയറി. വെള്ളം കയറിയ വീടുകളിൽ സന്നദ്ധ പ്രവർത്തകർ വീടുകൾ ശുചീകരിച്ചു വരുന്നു. ശുചീകരണ പ്രവൃത്തികൾ ഇനിയും തുടരുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വാർഡ് മെമ്പർമാരായ Sreelatha K C, Vichitra V, Thundikkandi Bhaskaran, Indira, C K Vatsala, Sudhakaran, Rupesh, Haridasan, Vijina, panchayat president K Geetha, vice president C Chandran എന്നിവരും റവന്യൂ, പോലീസ് അധികാരികളും പ്രദേശത്ത് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പ്രദേശത്ത് വേണ്ട സന്നദ്ധ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകി വരുന്നു.